ആയിട്ടുള്ള ഒരു നിഗമനത്തിലേക്ക്
വരുന്നത്. എയർ ഇന്ത്യയുടെ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ഇതാ വന്നിരിക്കുകയാണ്. ഈ അപകടത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ഞങ്ങൾ ശേഖരിച്ചു വരുന്നു എന്നതാണ് എയർ ഇന്ത്യ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. രാംമോഹൻ നായിഡു അല്പസമയത്തിനകം തന്നെ സിവിൽ ഏവിയേഷൻ മന്ത്രി അഹമ്മദാബാദിലേക്ക് എത്തിച്ചേരും. അതോടൊപ്പം തന്നെ 242 പേർ ഈ വിമാനത്തിനുള്ളിൽ അപകടവേളയിൽ 20 മിനിറ്റ്, അതായത് 1:17 ഈ വിമാനം ടേക്ക് ഓഫ് ചെയ്ത് 20 മിനിറ്റിനകം തന്നെ ഈ അപകടം സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ എയർ ട്രാഫിക് കൺട്രോളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. രണ്ട് പൈലറ്റുമാരാണ് ഈ വിമാനത്തിൽ ഉണ്ടായിരുന്നത്.
ടേക്ക് ഓഫ് ചെയ്തത് തൊട്ടു പിന്നാലെ തന്നെ കത്തി വീഴുകയായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. മുൻ ഗുജറാത്ത് മുഖ്യമന്ത്രി വിജയ് രൂപാണിയും വിമാനത്തിലുണ്ടായിരുന്നു. അപകടത്തിലേക്ക് നീങ്ങുകയായിരുന്നു. മതിലിടിച്ചാണ് ഈ അപകടം സംഭവിച്ചതെന്ന ദൃശ്യങ്ങളിൽ കാണാം. ഒരു മതിലിടിച്ച് നിൽക്കുന്ന വിമാനത്തിന്റെ ഒരു ഭാഗം കാണാം. ബാക്കി ഭാഗം താഴേക്ക് കത്തി വീണു എന്ന് വേണം മനസ്സിലാക്കാൻ. അതും ആ ദൃശ്യങ്ങളുണ്ട്. പുകച്ചുരുളും ഒരു മരമാകെ കത്തി നിൽക്കുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാം. 230 യാത്രക്കാരും 12 ക്രൂ മെമ്പേഴ്സുമാണ് ഈ അപകടത്തിലുണ്ടായിരുന്നത്. ഏതായാലും ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണിയും വിമാനത്തിലുണ്ടായിരുന്നു എന്ന സൂചനയാണ് നമുക്കിപ്പോൾ ലഭിക്കുന്നത്. യാത്രക്കാരുടെ വിവരം, പരിക്കേറ്റവരുടെ വിവരം, ഇതൊക്കെ തന്നെ നമുക്ക് ലഭിക്കേണ്ടതുണ്ട്. 1:37-നാണ് അപകടം. 1:17-നാണ്, 1:37-നാണ് അപകടം സംഭവിച്ചത് എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. അല്പനിമിഷം.